Hey guys, welcome to another wonderful unboxing ഛേ unboxing video. Thumbnail കണ്ട പോലെ എൻ്റെ കയ്യിലുള്ളത് Mac Mini, Apple M four Mac Mini ആണ് എൻ്റെ കയ്യിലുള്ളത്. കൂടുതൽ കഥാപ്രസംഗത്തിലോട്ട് കടക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അൺബോക്സിങ് ചെയ്ത് സാധനം പുറത്തെടുക്കാം. മാക് മിനിയെ കുറിച്ച് വരെ അറിയുന്നുണ്ടാവും. ഇപ്പോൾ ആപ്പിൾ ഇറക്കിയതിൽ ഈ വീഡിയോ എടുക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്ടോബർ നവംബറിലാണ്. നവംബറിൽ ആപ്പിൾ ഇറക്കിയതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മാക് മിനി ആണ് M four Mac Mini. M four MacBook Air നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാക് മിനിയും കൂടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അൺബോക്സ് ചെയ്യാം. ഓ മാക് മിനി മാക് മിനി ചിലപ്പോൾ അറിയുന്നവരായിരിക്കും ഈ വീഡിയോ അധികം കാണുന്നത്, എന്നാലും പറയാം. ആപ്പിളിൻ്റെ ഒരു ചെറിയൊരു ഒരു സി പി യു, ചെറിയൊരു സി പി യു. ഇതിൽ എന്താ പറയുക, നമ്മൾ നോർമൽ കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ വലിയൊരു സി പി യു ആയിരിക്കും. പക്ഷേ ഇതിന് മാക് മിനി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബോക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, കാണാൻ വേണ്ടി മാത്രം. ഇതുപോലത്തെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയിട്ടുള്ളത് twenty four G B five twelve five twelve ആണ് വാങ്ങിയിട്ടുള്ളത്. ട്വൻറ്റി ഫോർ ജി ബി അല്ല, ചെറിയ ബേസ് വേരിയൻറ്റും ഉണ്ട്, പതിനാറ് ജി ബി ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിയുടെ വേരിയൻ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അധികം സോഫ്റ്റ്വെയർ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്റ്റോറേജ് ഫുള്ളാവും. പിന്നെ നമ്മൾ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് വാങ്ങിയാൽ മതി. ഇത് രണ്ടും കൂടെ രണ്ട് വേരിയൻറ്റും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായ പ്രൈസ് റേഞ്ച് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഒരു ഉള്ളിൽ വരുന്ന ഒരു റേഞ്ചാണ് ഉള്ളത്. പക്ഷെ അത്രയും റേഞ്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് വാങ്ങിയാൽ മതി. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സ്ലോ എന്നുള്ള ലൈനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വേരിയൻ്റ് എടുക്കാൻ കാരണം. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് കഥാപ്രസംഗം തുടങ്ങാം. ഓക്കെ ഗൈസ്, കാണിക്ക് കാണിക്ക്, ഒന്നുമില്ല, ജസ്റ്റ് പെട്ടിയിലൊന്നുമില്ല സാധനം. ഇവിടെ നിൽക്കട്ടെ. So guys, look at this. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ എം ഫോർ മിനി ആണ് ഇത്ര കുറച്ച് ലേറ്റസ്റ്റ്, കുറച്ചുകൂടെ ലെങ്ത് കുറഞ്ഞ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഉള്ള വേരിയൻറ്റ് ഇതിലേറെ കുറച്ച് കുറച്ചുകൂടെ വലുപ്പമുള്ള ഒരു വേരിയൻ്റാണ് ഇതിന് മുന്നേ ഉണ്ടായിരുന്നത്. എം ഫോർ ആണ് കുറച്ചുകൂടെ. ഇതിൻ്റെ ഇതിൻ്റെ ഒരുപാട് ഒരുപാട് അടിപൊളി ഫീഡ്ബാക്കുകൾ ഈ സാധനത്തിന് വന്നിട്ടുണ്ട്. അതായത് ഒരു M three M M three പ്രോയില് ചെയ്യുന്ന കാര്യത്തിൻ്റെ അതേ പവർ ഈ ഒരു കുഞ്ഞു സാധനത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാലും പ്രൈസ് റേഞ്ച് മാരക വ്യത്യാസമുണ്ട് ഇത് രണ്ടും തമ്മിൽ. ഓക്കെ, ഇതിന് ഏകദേശം ഒരു വൺ ലാക്കിൻ്റെ അടുത്ത് വരുമ്പോൾ അത് ഏകദേശം രണ്ട് രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷത്തിൻ്റെ ആ റേഞ്ചിലെങ്ങാനും വരുന്നുണ്ട് M four M three pro ഒക്കെ. ഇതിൽ വരുന്ന ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ പിന്നെ ഒരു ഒരു മെയിൻ ഇഷ്യൂ ഉണ്ട്. അതായത് ഈ ഒരു കാര്യത്തിൻ്റെ കൂടെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, മോണിറ്ററോ കീബോർഡോ മൗസോ ഒന്നുമില്ല. പക്ഷെ ഒരു പ്രോ വേരിയൻറ്റ് വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രോ ലാപ്പൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ എല്ലാം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നമുള്ളത്. പക്ഷെ അത് ആരും അധികം ആരും അത് മെൻഷൻ ചെയ്യാറില്ല. ഇതിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതൊരു പറക്കുന്ന സാധനമാണ്. പറക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പറ പറക്കുന്ന സാധനം എന്ന് പറയാം. അത് ഇത് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ഫീച്ചർ, ഒരുപാട് ആളുകളുടെ സജഷൻസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ അടി അതിവിശാലമായ സാധനം എനിക്ക് ഓ ഇങ്ങനെ പോരാത്ത്. ഓക്കെ, ഇതാണ് ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇതിൻ്റെ താഴെ ഒരു ഫാൻ വരുന്നുണ്ട്. ഇവിടെ ഒരു കാണുന്നുണ്ടോ Mac Mini കാണുന്നുണ്ടോ? കാണുന്നില്ല? ഓക്കെ, ഇവിടെ ഒരു Mac Mini ഉണ്ട്. ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് പവർ വരുന്നുണ്ട്, എച്ച് ഡി എം I വരുന്നുണ്ട്, സി പോർട്ട് വരുന്നുണ്ട്, ഒരു ലാൻ വരുന്നുണ്ട്. ഇവിടെയും ഇത് സി പോർട്ടാണ് തോന്നുന്നുണ്ട്, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. നോക്കിയിട്ടൊന്ന് കാര്യ കാര്യത്തിൽ പറയാം ഇതെന്താ സംഭവങ്ങൾ എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. ബോക്സിൽ വരുന്നത് ഇവിടെ കേട്ടാ, ബോക്സിൽ ചാർജർ ഉണ്ട്, ജസ്റ്റ് ചാർജർ. ഇതാ ചാർജർ. ആരും വായിക്കാത്ത ഒരുപാട് പേപ്പർ, ആരും വായിക്കാത്ത പേപ്പറല്ല Mac Miniയുടെ, അതെ ആരും വായിക്കാത്ത എന്തല്ലോ കുറച്ച് പേപ്പറുകളുണ്ട്. ഈ ഒരു സാധനം Mac Mini അറിയുന്ന ഞാൻ പറഞ്ഞ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഇതിൻ്റെ കുറച്ചുകൂടെ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്യാൻ പറ്റും, ചെയ്യാം. ഓക്കെ, കുറേ കാലമായിട്ട് പ്ലാൻ ആക്കിയുള്ളൊരു സാധനമായിരുന്നു ഒരു Mac Mini വാങ്ങണം എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എൻ്റെ ബ്രദറിന് വേണ്ടി വാങ്ങിച്ചതാണ്, എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ല. പക്ഷെ നമ്മൾ കുറേ ആയി ഒരു Mac Mini വാങ്ങണോ MacBook അല്ലെങ്കിൽ പ്രോ വാങ്ങണോ എന്നുള്ള ഒരു ലൈനിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ Mac Miniയിലോട്ട് തന്നെ എത്തിയത്. ലാപ്ടോപ്പ് വാങ്ങുന്നവർക്ക് അത് വാങ്ങാം, പക്ഷെ ഇതിൻ്റെ ഒരു മെയിൻ സംഭവം ഇതാണ്. നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, ഇതിലിപ്പോൾ ഇനി ഫീച്ചർ കൂട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ റാമോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നതല്ല, ഇത് നാട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. പുറത്തുനിന്ന് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പ്രൈസ് കുറയാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെ മച്ചാനോ മച്ചമ്പിയോ ആരെങ്കിലും പുറത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചാലും മതി. ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും പ്രൈസ് കൊടുത്ത് വാങ്ങുമ്പോൾ ഇതിന് ഒരു പിന്നെ കീബോർഡ് വാങ്ങണം, മൗസ് വാങ്ങണം, പിന്നെ ഇപ്പോൾ ഡുവൽ മോണിറ്റർ ആവും നമ്മൾ യൂസ് ചെയ്യുക, അപ്പോൾ രണ്ട് മോണിറ്റർ വാങ്ങണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ മാക്ബുക്ക് ഒരു പ്രോ വെർഷനൊക്കെ വാങ്ങുമ്പോൾ മാക്ബുക്ക് വാങ്ങുമ്പോൾ അതൊന്നും വേണ്ട, എല്ലാ എല്ലാത്തിനും ഇൻബിൽറ്റ് സാധനങ്ങളുണ്ട്. ഓക്കെ, അതാണ് ഇതിന് മെയിൻ സംഭവം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇനിയിപ്പോൾ അത്ര നിർബന്ധമാണ് കൊണ്ടുനട കൊണ്ടുനടക്കാൻ പറ്റില്ല, പക്ഷെ അത്ര നിർബന്ധം കൊണ്ടുനടക്കാന്നുണ്ടെങ്കിൽ ഇത് ഒരു ബാഗിലിട്ടാണ്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ പൗച്ചുകളൊക്കെ ഒരുപാട് പൗച്ചുകളൊക്കെ ഉണ്ട്. ഈസി ആയിട്ട് ഇതും കൊണ്ടൊരു സി പി യു എന്ന് പറയാം. സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ പറയാം, ഒരു സിമ്പിളായിട്ട് സി പി യു ആണിത്, ആപ്പിളിൻ്റെ ഒരു സി പി യു. ഇത് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും, ബാഗിലിട്ട് കൊണ്ടുപോകാം. പക്ഷെ കൊണ്ടുപോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, മാക്കൊക്കെ കൊണ്ടുനടക്കുന്ന മാതിരി ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റായിരുന്നില്ല, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കുറച്ച് ദിവസം ഞാനിത് എന്തായാലും യൂസ് ചെയ്യും, എന്നിട്ടാണ് പിന്നത് ബ്രദറിന് ബ്രദർ എടുക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടികൾ എങ്ങനെയാ ഇതിൻ്റെ ഒരു പരിപാടികൾ എങ്ങനെയാ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാനൊരു വീഡിയോ കൂടെ ചെയ്യാം. ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഞാനിത് യൂസ് ചെയ്തിട്ടാണ് പിന്നെ ഇത് ഇനിയിപ്പോൾ എന്തായാലും വാങ്ങിയതല്ലേ, ഒന്ന് നോക്കാമല്ലോ ഇതിൻ്റെ ഒരു പരിപാടി. വലിയ പരിപാടി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടെ ഫാസ്റ്റ് കൂടും. പക്ഷേ നമ്മളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിപാടികൾക്കൊന്നും ഇതൊരിക്കലും വേണ്ട. ഒരിക്കലും ഈ വക സാധനങ്ങളൊന്നും നിങ്ങളതിൽ അത്രമാത്രം ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിപാടികളൊക്കെ ചെയ്യുക, എസ് ഇ ഒ ചെയ്യുക, ആഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലൊന്നും ഇത് വേണ്ട. അതിനപ്പുറത്തൊരു കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഒരു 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 റേഞ്ചിൻ്റെ അപ്പുറമുള്ള വലിയ വലിയ വീഡിയോ എഡിറ്റിങ് അല്ലെങ്കിൽ ആനിമേഷൻ, വി എഫ് എക്സ് ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നവർക്ക് ഈ പരിപാടി മതി, ഇത് മതി, അവർക്കാണ് ഇത് മെയിനായിട്ട് വേണ്ടത്. പക്ഷെ എന്നാലും നമ്മൾ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് നോക്കുന്നുണ്ട് എന്തൊക്കെയാണ്, എങ്ങനെയാണ്, ഫാസ്റ്റ് ഉണ്ടോ പരിപാടികളൊക്കെ. ഫാസ്റ്റ് ഉണ്ടോ നോക്കാൻ എനിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ എൻ്റെ പരിപാടി മൊത്തം ബ്രൗസറിലും കാര്യങ്ങളായതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സാധനം തന്നെ M four Air M four Air ഞാൻ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസം അങ്ങനെ കഴിഞ്ഞ്. എനിക്ക് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൽ സൂപ്പർ ഹാപ്പിയാണ്. കാരണം ഇത് നല്ല ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ബേസ് വേരിയൻ്റ് ആണ് ഇത്, പക്ഷേ എനിക്ക് ബേസ് വേരിയൻറ്റ് മതി. കാരണം ഞാൻ ഇതിൽ സ്റ്റോറേജ് കീപ്പ് ചെയ്യുന്ന ഒരു പരിപാടി ഞാൻ ചെയ്യാറില്ല. ഞാൻ മൊത്തം എന്താ പറയുക ബ്രൗസറിൽ തന്നെ ആവും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറേജിൻ്റെ ഒരു വിഷയം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഇതൊരു പതിനാറ് ജി ബി ആണ്. നമുക്ക് വേറെ മോണിറ്റർ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേറെ മോണിറ്റർ ഉണ്ട്, അതൊരു ഡുവൽ ടോൺ ഡുവൽ മോണിറ്റർ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുക. പക്ഷെ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു എച്ച് ഡി എം ഐന്റെ ഒരു എന്താ സംഭവം ഉണ്ടല്ലോ, ഒരുപാട് H D M I connect ചെയ്യാൻ പോകുന്ന സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഭയങ്കര ഒരു വില ഉണ്ട്. ഇതിന് കേബിളൊന്നും ഇതിൻ്റെ കൂടെ ഇല്ല. C to H D M I, അതായത് ഈ കേബിള് ഒന്നും ഇതിൻ്റെ കൂടെ ഇല്ല. ഇനിയിപ്പോൾ നല്ലൊരു ബ്രാൻഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊരു വിലയുണ്ട്. അതായത് ടു തൗസൻഡ് സിംഗിൾ കേബിളിനുണ്ട്. H D M I cable ആ റേഞ്ച് വരും. ഇതിൻ്റെ ആ ഹബ്ബ്, ഒരുപാട് എച്ച് ഡി എം ഐ വേറെ കണക്ട് ചെയ്യണമെങ്കിൽ ഹബ്ബ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു റേഞ്ച് ഉണ്ട്, ഒരു നാലായിരം എങ്ങാനും അതിന് വരും.
ഇതിന് കമ്പാരിറ്റീവ്ലി പൈസ കുറവാണ്. പക്ഷെ ഇത് എല്ലാം കൂടെ വാങ്ങി, ഇപ്പോൾ കീബോർഡ്, മൗസ്, മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ പിന്നെ എനിക്ക് തോന്നുന്ന നല്ല പ്രൈസ് കൂടി വരും. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഒരു Mac Mini വാങ്ങണം, പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ സഫലീകരിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം ഞാനിത് ഓഫാക്കിയിട്ട് ഇതായിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനൊരു ഓവറോൾ ഓവറോൾ ഫീഡ്ബാക്ക് തരാൻ ഞാനത്ര എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞാൻ കാണിക്കാം. വേറെ എന്തെങ്കിലും പറയണോ? അറിയാമേ ഇതല്ല, ഇതന്നെ ഉള്ളൂ. അപ്പോൾ സോ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട്, കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ല, കുറച്ച് കുറച്ചധികം തിരക്കായതുകൊണ്ടാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ഇതിൻ്റെമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലമോ, ഞാൻ ഞാൻ ഈ കീബോർഡ് വാങ്ങിയ സമയത്ത് ഈ കീബോർഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മാക്കിനൊക്കെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കീബോർഡ്, ഒരു മെക്കാനിക് കീബോർഡ് വാങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരുപാട് കമൻറ്റ് വന്നു, ഇത് എത്ര ഒരു വർഷം കൊണ്ട് എങ്ങാനും കംപ്ലൈൻ്റ് ആവും, ഇതിൻ്റെ ഏതോ ഒരു ഏതോ ഒരു കീ പറഞ്ഞു, ആ കീ പെട്ടെന്ന് കേടുവരും, കംപ്ലൈൻ്റ് ആവുന്നൊക്കെ. അങ്ങനത്തെ വല്ല പരിപാടികളും ഇത് ഇതിനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. പക്ഷെ ഇതുവരെ എനിക്ക് ഇതിനൊന്നും വന്നിട്ടില്ല, ഇനി വരുമോന്ന് അറിയില്ല. അപ്പോൾ അങ്ങനത്തെ വല്ല പരിപാടികളും ഈ സാധനത്തിനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. Okay, anyway good bye. Okay.